പ്രീമിയം ലോണ്ടറി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിലും എക്കണോമി കാറ്റഗറിയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അന്നേരം ഈ ഒരു കൺസേൺ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമുക്കൊരു ബിസിനസ് മോഡൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പോസിബിലിറ്റിയാണ് സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് തുറന്നിരിക്കുന്നത്. Welcome to another video of bizzignite. Myself CA Jospin Tony, a chartered accountant. ബിസിനസ്സിന് പുതിയ ഐഡിയ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചെറിയ മുതൽ മുടക്കിൽ തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ സെറ്റപ്പ് ചെയ്യാവുന്ന ഒരു ബിസിനസ് ഐഡിയ നമ്മൾ ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാണ്. ഇതിൻ്റെ റെലവൻസ്, ആരാണ് ടാർഗറ്റ് കസ്റ്റമേഴ്സ്, ചലഞ്ചസ്, പ്രൈസിങ്ങിന് ഫോളോ ചെയ്യാവുന്ന സ്ട്രാറ്റജി, എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യാമെന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുകയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോണ്ടറി ബിസിനസ്സിനെ കുറിച്ചാണ്. ലോണ്ടറി എന്ന് പറയുന്നത് ഡ്രൈ ക്ലീനിങ്ങും പ്രീമിയം സർവീസും മാത്രമല്ല, എക്കണോമിക്കലായ ഒരുപാട് ആളുകൾക്ക് ആവശ്യമായ ടൈപ്പ് ഓഫ് ലോണ്ടറി സർവീസ് കൂടിയുണ്ട്. ഈ ഒരു ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ സർവീസിൻ്റെ റെലവൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇന്ന് ഒരുപാട് ആളുകൾ ജോലിയുടെ ഭാഗമായിട്ടും അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നുണ്ട്. ഇതിനായിട്ട് ഇവർ കൂടുതലും ആശ്രയിക്കുന്നത് പേയിങ് ഗസ്റ്റ് സംവിധാനത്തിനെയാണ്. പേയിങ് ഗസ്റ്റ് സംവിധാനത്തിൻ്റെ ചെറിയൊരു അപാകത എന്ന് പറയുന്നത് പല പേയിങ് ഗസ്റ്റ് സൗകര്യങ്ങളിലും നമുക്ക് തുണി വാഷ് ചെയ്യാനുള്ള സൗകര്യം സ്ഥലപരിമിതി മൂലം പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ്. ഇനി അത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പേയിങ് ഗസ്റ്റുകളുണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റാറുമില്ല. ബാത്റൂമിലൊക്കെ മുക്കിപ്പൊക്കുക എന്നുള്ളതാണ് പലരും ചെയ്യാറ്. ഇവിടെയാണ് നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. കാരണം പ്രീമിയം ലോണ്ടറി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിലും എക്കണോമി കാറ്റഗറിയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പം ലോണ്ടറി സർവീസിലെ പൊതുവെ ഒരു ബിസിനസ് രീതി എന്ന് പറയുന്നത് പൊതുവെ വാഷ് ചെയ്യുന്ന ഒരു ക്ലോത്തിന് ഒരു പീസിന് ഒരു ഇത്ര രൂപ എന്ന നിരക്കിൽ പേയ്മെൻറ്റ് ചാർജ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് വലിയൊരു തുകയല്ലേ എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് പലരും ഈ ഒരു സർവീസ് യൂസ് ചെയ്യാൻ നിൽക്കാത്തതിൻ്റെ കാരണം. അന്നേരം ഈ ഒരു കൺസേൺ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമുക്കൊരു ബിസിനസ് മോഡൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പോസിബിലിറ്റിയാണ് സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് തുറന്നിരിക്കുന്നത്. അന്നേരം ഒരു പീസിന് ഇത്ര രൂപ എന്ന് പറയുന്നതിന് പകരം ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്ന രീതിയിലൊക്കെ നമ്മൾ പ്രൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു കോസ്റ്റ് ആണെന്നുള്ളൊരു കൺസേണൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ഓൾറെഡി ഇത്തരത്തിലുള്ള ബിസിനസ് മോഡലുകളൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സിസ്റ്റം നമുക്കിവിടെ സ്വീകരിക്കാവുന്നതെന്ന് പറയുന്നത് ഒരു സബ്സ്ക്രിപ്ഷൻ മോഡലിൽ ഈ ഒരു ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ഫിക്സ്ഡ് തുകയ്ക്ക് എല്ലാ മാസവും ഇത്ര തുണി വാഷ് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി. യഥാർത്ഥത്തിൽ ഈ ഒരു സർവീസിന് മേടിക്കാവുന്ന, നമുക്ക് ലാഭം ഈടാക്കി മേടിക്കാവുന്ന തുക അത്ര വലിയൊരു കോസ്റ്റൊന്നും അല്ല. കസ്റ്റമർ ഒരു മാസം ഫോൺ റീചാർജിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന തുകയൊക്കെ പരിഗണിച്ച് കഴിയുമ്പം ഇതൊരു കോസ്റ്റ് അല്ല. പക്ഷേ കസ്റ്റമർ ഇത് തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. അതിനാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ മോഡൽ നമ്മളെ സഹായിക്കുന്നത്. ഈ ഒരു ബിസിനസ്സിൻ്റെ മെച്ചം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന ഒരു ബിസിനസ് ആണെന്നുള്ളതാണ്. ബിസിനസ് ഒന്ന് എസ്റ്റാബ്ലിഷ് ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം കുറച്ചും കൂടെ സ്പെഷ്യലൈസ്ഡ് ആയ അല്ലെങ്കിൽ സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉള്ള മിഷനറിയൊക്കെ നമ്മൾ മേടിച്ചാൽ മതിയാവും. കാരണം അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് തുകയൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് കസ്റ്റമേഴ്സിനെയൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ പേയിങ് ഗസ്റ്റിലൊക്കെ നേരിട്ട് പോയിട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ പ്രസൻറ്റ് ചെയ്യുന്നത് വലിയ രീതിയിലുള്ള ബൾക്ക് ഓർഡേഴ്സ് കിട്ടാനുള്ള ഒരു സാധ്യതയും തുറന്നു തരുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻസിൽ തെറ്റുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം പല ആളുകളുടെ മെറ്റീരിയൽസ് ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് ഇവ തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടുന്നതായ സ്റ്റെപ്പുകൾ, പ്രൊസീജിയേഴ്സ് ബിസിനസ്സിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പാലിച്ചിരിക്കണം. ഇനി ഒരു കസ്റ്റമറെ ഓൺബോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ മറ്റ് സർവീസുകൾ, ഫോർ എക്സാമ്പിൾ അയണിങ്, സ്റ്റാർച്ചിങ് പോലുള്ള പ്രീമിയം സർവീസുകൾ അപ്സെല്ല് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. Check out whether you are interested in this particular business model. Business പുതിയതായിട്ട് തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് മോഡൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ബിസിനസ് ആണോ എന്നുള്ളത് പരിശോധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. And please do type out your opinion in the comment box. For more useful videos, follow Bizzignite.